നമുക്കിനി ഒരു ഫേവറേറ്റ് സോങ് റൗണ്ടിലായിരിക്കട്ടെ.
ആയിക്കോട്ടെ.
നമുക്ക് സ്വാഗതം ചെയ്യാം സെബക്കുട്ടി on stage. Hello.
Hello.
ആ
Hi.
Hi.
Chandru.
Oh എന്തോ.
Seba Moon, നല്ല ഡ്രസ്സ്,
നല്ല രസം.
നല്ല
എനിക്ക്
Thank you sir.
ഭംഗി.
ആ.
വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈറ്റിൽ ആ കോമ്പിനേഷൻ വന്നപ്പോഴത്തേക്ക്
Thank you.
ഉം.
ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ സ്പ്ലാഷ് ചെയ്ത് നീ.
ഉം.
ആ
വൈറ്റിൽ ഇങ്ങനെ കോമ്പിനേഷൻ വരുന്നൊരു സ്ഥലമുണ്ട്, വൈറ്റില.
ആ
കൈഡി കൊടുക്കൂ, കൈഡി കൊടുക്കൂ.
അതെ
ഞാൻ സുശാന്ത് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഈ എത്ര ഒച്ച തന്നാലും ഇതൊന്നും മാറാൻ പോണില്ല കുട്ടികളെ.
ആ. ഞാൻ ഇനിയും പറയുന്നു.
ഇതിനൊരു ഈ അസുഖത്തിന് മരുന്നില്ല.
ആ.
ഇല്ല, വർഷം ഒരുപാടായി.
ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷെ പക്ഷെ നിർത്താൻ പറ്റുന്നില്ല. കാരണം വരട്ടെ, ചിലർ വളരെ നല്ല മികച്ച അഭിപ്രായങ്ങൾ കിട്ടുമ്പോ പിന്നെ പ്രോത്സാഹനം കിട്ടുക.
പ്രോത്സാഹനം.
എന്ത് ചെയ്യാനാ?
അതായത് പത്ത് പേര് കുറ്റം പറഞ്ഞാലും ഒരാൾ നല്ലത് പറഞ്ഞാ നമ്മൾ തുടരും.
അങ്ങ അങ്ങനെയല്ല, പത്തെണ്ണം പറയുന്നതിൽ ചിലപ്പോ ഏഴെണ്ണം ചീഞ്ഞു പോയാൽ മൂന്നെണ്ണം നല്ലത് കിട്ടും. ആ
അതെ.
സുഷേ,
നല്ലതിൽ ഒത്തിരി സന്തോഷം വരും.
ആ.
നമുക്ക് ഒരു ഒരു മാസത്തിന് നമുക്ക് റെഡിയായി കൊടുക്കാം അല്ലേ?
ആ.
ഒരു മൂന്നാല് വെറൈറ്റി പഴയത് എന്നെടുത്ത് വെച്ചേര്.
ആ.
ആ അങ്ങനെ റെഡിയാക്കാനാണ് ഞാൻ വരുന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ വരുന്നുള്ളൂ.
ആ.
ആഹാ, എന്നെ റെഡിയാക്കായിരിക്കും, ആ കൊച്ചിനെ റെഡിയാക്കാൻ നോക്ക്.
മക്കളെ, ഏത് പാട്ടാ പാടുന്നേ?
ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുന്നു.
ഓ beautiful. Cash.
Cash
Yes
Cash dollars.
yes.
Cinema. ഓ ധനം.
cash വേണം.
അതെ
ആ
ഓ
അപ്പൊ ഇതിനൊന്നും ഇല്ലേ ഈ ഒച്ച?
ആ.
അതൊക്കെ അവിടുന്ന് സ്പെഷ്യലായിട്ട് റിമി പറയുമ്പം ഓരോ അളവ് കണക്കിന് അങ്ങ് വന്നോണ്ടിരിക്കും.
താനെ വരുന്നു.
വന്നോണ്ടിരിക്കും.
പിന്നെ മ്യൂസിക് രവിചേട്ടന്.
Ravindra master, lyrics P K Gopi sir,
ആ പിന്നെ P K Gopi അസൽ റൈറ്ററാണ് കേട്ടോ. കോഴിക്കോടാണ് അദ്ദേഹത്തിന്റെ വീട്. ഉഗ്രമായിട്ട് എഴുതും. പിന്നെ ആ
പാടിയത് ചിത്രമ്മ, സിനിമ ധനം, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്.
ഇതിനകത്ത് ആനക്കെടുപ്പത് പൊന്നുണ്ടേ എന്നൊരു പാട്ടുണ്ട്.
ആ അതെ അതെ.
ആനക്കെടുപ്പത് പൊന്നുണ്ടേ
പൊന്നുണ്ടേ
ഓ
പറ.
ആയിരപ്പറ മുത്തുണ്ടേ മാണി
അത് മുരുകാലയ സ്റ്റുഡിയോയിലായിരുന്നു അതിന്റെ ഷൂട്ടിംഗ്.
ആ
അത് മദ്രാസിൽ. ആ സമയത്ത് ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. അത് മോഹൻലാല്, മുരളി,
മുരളിച്ചേട്ടൻ.
മുരളിച്ചേട്ടൻ.
അങ്ങനെയുള്ള വലിയ ഡാൻസ്. സിബി ആയിരുന്നു അതിൻ്റെ.
ഉഗ്ര സിനിമ. ഓ
ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും.
അതെ അതെ അതെ.
അവിടുന്ന് കഴിച്ച മസാല ദോശയും ബ്രേക്കിന്
അവിടുന്ന് അവിടുന്ന് എനിമ വെക്കേണ്ടി വന്നോ?
ഇല്ല.
ഇല്ല.
അത് കൊള്ളായിരുന്നു.
അവിടെ അത് അത് കലക്കി.
ആ നല്ലായിരുന്നു.
അതാണ് അതാണ്
അതാണ് അതാണ് വിചാരിക്കാണ്ടിങ്ങനെ വരും.
അല്ല
ആ.
അതെ,
അല്ല, അതൊരു സൂപ്പർ വളിപ്പാണ്.
ഗദ്ഗതോ.
കാരണം മസാല ദോശ എന്ന് എനിമ വെച്ച ആരെങ്കിലും ഉണ്ടോ?
മസാല ദോശയില് ആ പറയാൻ പറ്റില്ല,
പറയാൻ പറ്റില്ല.
ആ.
എന്തെങ്കിലുമൊക്കെ ചീത്ത സാധനം കയറി വരാം.
ആ ശരി, ആയിക്കോട്ടെ.
ആ.
കോമഡി ആയിട്ട് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു.
അവിടെയൊക്കെ നല്ല ഫ്രഷ് മസാല ദോശ കിട്ടുള്ളൂ.
അതെ, മദ്രാസിലൊക്കെ നല്ല അടിപൊളിയാണ്.
ആ
ഒരാളൊരു സഹപ്രവർത്തകൻ.
അതെ,
ഇത് എവിടെങ്കിലും പോയിട്ട് ചീഞ്ഞ മസാല ദോശ കഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാനല്ലേ മോളെ?
അതെ,
അങ്ങനെ അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ അങ്കിൾ കണ്ടത് ഓർമ്മ വന്നു. അപ്പൊ അടിച്ചു പൊളിച്ച് പാടുക. ഓക്കെ, നിങ്ങൾക്കൊന്നും
ഓക്കെ,
ഓൾ the
പറയാനില്ലേ?
അയ്യോ, ഞാൻ ഞാൻ എന്റെ അത് വിജയിച്ചു.
ഞാൻ ആ മസാല ദോശയിൽ ഇപ്പോഴും സ്റ്റക്കാ.
ചേച്ചി തോർത്ത് സ്വന്തം ചിരിക്കുക.
അല്ല, മസാല ദോശ എനിമയൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക.
സത്യം, ഒരെണ്ണം വിജയിച്ചതിന്റെ സന്തോഷം.
മീനുട്ടിക്ക് മീനുട്ടിക്ക് മീനുട്ടി ഒന്നും കേട്ടിട്ട് പോലും ഇല്ല നമ്മളല്ലേ എനിമ എന്നുള്ളത്.
അല്ലേ? ഇല്ല, അതാ എനിക്ക് അത്ര ചിരി വരാത്തത്.
ഉടനെ തന്നെ അത് സംഭവിക്കട്ടെ.
അയ്യേ വേണ്ട
അയ്യോ, അത്
അനുഗ്രഹം വേണോ?
വേണ്ട വേണ്ട.
പണ്ടായിരുന്നു ഇത്, ഇപ്പൊ എല്ലാം മാറി.
ഒത്തിരി ഫെസിലിറ്റി വന്നു.
ഇപ്പൊ ഒരുപാട് പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ,
പണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഇത് കൊണ്ടുപോവാണ്, നടക്കാനൊന്നും പറ്റില്ല. അപ്പം തെയ്തോ തെയ്യത്തോ എന്ന് പറഞ്ഞ് രണ്ടുപേരും മുന്നേ കൊണ്ടുപോകാതെ നമുക്ക് നടക്കാൻ പറ്റത്തില്ല.
അങ്ങനെ കൊണ്ടുപോയാ?
അപ്പം മോളെ, മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് ഈ പടത്തിൽ ധനത്തിൽ. അതിൽ ഏറ്റവും നല്ല പാട്ടാണ് ഈ ചീരപ്പൂവുകൾക്ക്. ഇത് പാടുമ്പം മോള് റിലാക്സ്ഡ് ആയിട്ട് പാടണം. അത് എങ്ങനെങ്കിലും പാടി തീർത്തേച്ച് പോണം എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല, കയ്യിൽ നിൽക്കില്ല. ഓക്കെ,
okay,
അതേപോലെ നമ്മൾ ആ ചാർമിള എന്ന് പറഞ്ഞ ഒരു ആക്ട്രസിനെയും പറയാണ്ടിരിക്കാൻ വയ്യ.
ആ
നമ്മുടെ മനസ്സിലോട്ട് ഓടിയെത്തുന്ന മുഖമാണ് കേട്ടോ.
correct correct.
അപ്പം നമുക്ക് ഈ ഒരു ഡെഡിക്കേഷൻ ആവാം ചാർമിളയ്ക്ക് വേണ്ടി, അല്ലേ?
അതെ, ചാർമിളയ്ക്ക്. Okay,
All the best.
അപ്പൊ
all the best, all the best.
All the best,
സെബക്കുട്ടി all the best.
thank you sir.
all the best my dear Moon.
Thank you.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറക്കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാപ്പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
തെക്കേ മുറ്റത്തെ മുത്തങ്ങാപ്പുല്ലിൽ മുട്ടിയൊരുമ്മിയൊരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങാപ്പുല്ലിൽ മുട്ടിയൊരുമ്മിയൊരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. മേലേ വാര്യത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മിനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി, മേലേ വാര്യത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മിനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി, കിങ്ങിണി മാല കിലുക്കാൻ വാ, കിന്നരി പുല്ലു കടിക്കാൻ വാ, പൂവിളിക്കിണ്ടിയിൽ പാലു പതയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാപ്പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
വെരി നൈസ്, വെരി നൈസ് മോളെ.
സെബക്കുട്ടി അതിമനോഹരമായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you sir.
ഒരുപാട് ഭാഗങ്ങൾ, നയൻറ്റി നയൻ പെർസെൻറ്റ് അതിഗംഭീരമായിട്ട് പാടി, നല്ല റിലാക്സ്ഡ് ആയിട്ട് പാടി.
Thank you sir.
ഞാൻ ആദ്യം മോളുടെ അടുത്ത് പറഞ്ഞതും അതാണ്, ഞാൻ ഉദ്ദേശിച്ചതാണ്. കാരണം നമ്മൾ വെപ്രാളം വന്നു കഴിഞ്ഞാൽ ഈ പാട്ട് കയ്യിൽ നിൽക്കത്തില്ല. കാരണം one two three one two three one two three ആ താളത്തിനകത്ത് ജിൻ ജിൻ താ ച ജിം താ ജിം ജിം താ, അതിനകത്ത് ആ ഗ്രൂവിൽ നിൽക്കണം. അത് വലിയ പ്രയാസമാണ്. പല കുട്ടികൾ പാടുമ്പോഴും ഇത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചാടി ചാടി നിൽക്കും. അതിൽ തന്നെ നിൽക്കുന്നേ, പക്ഷേ ആ കറക്റ്റ് ഗ്രിഡിൽ നിൽക്കത്തില്ല. മോള് വൃത്തിയായിട്ട് പാടി കേട്ടോ. ഒരുപാട് സംഗതികൾ മനോഹരമായിരുന്നു. കുറച്ച് കണ്ണീരൊപ്പാമോ അവിടെ ഒരു സംഗതി, പിന്നെ തേക്കാൻ വാ, മുത്തശ്ശി അമ്മയെ കാണാൻ വാ, ഇതൊക്കെയാണ് എനിക്ക് ബേസിക്കായിട്ട് ആ എൻഡ്. ഞാൻ എല്ലാം അല്ല, അതിൻ്റെ അറ്റത്ത് കാണാൻ വാ, അത് അതുപോലുള്ള ചെറിയ സംഗതി. ബാക്കി വലുത് പാടിയപ്പോഴത്തേ ഇത് പാടാൻ പറ്റും, പക്ഷെ ആ നിമിഷം മോക്ക് പാടാൻ പറ്റിയില്ല. പെർഫോം ചെയ്യുന്ന സമയത്ത് അതിന് സാധിച്ചില്ല. അതിപ്പോൾ എന്തോ ചെയ്യാനാ, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോളെ. കാരണം ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കമ്പോസ് പറയാതിരിക്കാൻ പറ്റത്തില്ല.
Thank you sir.
കാരണം രവിചേട്ടൻ്റെ ഓ അതൊരു കാലഘട്ടമാണ്. കാരണം അതൊക്കെ അനുഭവിക്കാൻ സാധിച്ച ഒരു ഭാഗ്യവാനാണ് ഞാൻ എന്ന് പറയാം. കാരണം ഒരുപാട്, കാരണം രവിചേട്ടനുമായിട്ടുള്ള യാത്രകളും, കാരണം ഒരുപാട് ആൽബംസ്, കാരണം ഈ സിനിമ പാട്ട് മാത്രമല്ല, ഓണപ്പാട്ടുകൾ, അയ്യപ്പൻ പാട്ടുകൾ, പിന്നെ അങ്ങനെ ഒത്തിരി യാത്രകളും, പിന്നെ രവിചേട്ടൻ്റെ പ്രോഗ്രാംസിന്, രവിചേട്ടൻ നടത്തുന്ന പ്രോഗ്രാംസിന് പോയി പാടുന്ന, അങ്ങനെ കുറേ.
തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹം വീണ്ടും ട്രിവാൻഡ്രത്ത് താമസം മാറി വന്നു. ട്രിവാൻഡ്രത്തായിരുന്നു താമസിച്ച് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്. അവിടുന്ന് പിന്നെ കരമന സൈഡിലോട്ട് വീട് മാറി. എങ്ങോട്ട് മാറിയാലും ഞാൻ പോവും. ഞാൻ അവിടെ ചെന്ന് ഒരു എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അവിടെ ചെന്ന് ഇരിക്കും. ചേച്ചി നല്ല ബീഫ്, ഒരു രക്ഷയില്ല. ആ ബീഫ് ഒന്ന് ഒന്നൊന്നര ബീഫാ. ആ അതൊക്കെ നല്ല രസമായിട്ട് അത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാണും. പിന്നെ അദ്ദേഹം ഇവിടെ എറണാകുളത്തോട്ട് വന്നു. പിന്നെ ലാസ്റ്റിൽ മദ്രാസിൽ പോയി. അങ്ങനെയാണ് ഒരു യാത്ര അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലൂടെയും ജീവിതത്തിലൂടെയും ഒരുപാട് യാത്ര ചെയ്ത ഒരു മനുഷ്യൻ. മാത്രമല്ല സ്വാതിരുനാൾ മ്യൂസിക് കോളേജിൽ ഇവരൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്.
ആഹാ.
രവിചേട്ടന്, എൻ്റെ ചേട്ടന്, ദാസേട്ടന്, Neyyattinkara Vasudevan sir, Neyyattinkara Mohanendran sir, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഒക്കെ ഒരുമിച്ച് സതീർത്ഥ്യരായിരുന്നു. ഇവരൊക്കെ കൂടുന്ന എൻ്റെ വീട്ടിലെല്ലാവരും വന്നിട്ട് വൈകുന്നേരം വന്ന് പാടുന്നത്.
ആ,
ഞങ്ങളെ ഒരു കുഴിയിലുള്ള ചെറിയ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് എഴുപത്തഞ്ച് രൂപയായിരുന്നു വാടക. അവിടെ ആ കുഴിയിലുള്ള വീട്ടിൽ അവിടെ വന്നിരുന്നിട്ട് എല്ലാവരും പായൊക്കെ വിരിച്ചിട്ടിട്ട് തമ്പുരു ശ്രുതിയൊക്കെ ഇട്ടിട്ട് ഓരോരുത്തരും ഓരോ കീർത്തനം പാടിയിട്ട് അതൊരു അതൊക്കെ കേട്ടാ ഞാൻ വളർന്നത്. അന്ന് ഞാൻ വളരെ ചെറുതാണ്. കാരണം ഞങ്ങൾ അവര് ഞാനുമായിട്ട് ഏകദേശം ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിന്. ഈ പാട്ട് കേട്ടവർ രവിചേട്ടനെ ഓർത്തോണ്ട് പറഞ്ഞ മോള് നന്നായിട്ട് പാടി കേട്ടോ, beautiful.
Thank you sir.
സെബാക്കുട്ടി അസലായിട്ട് പാടി കേട്ടോ, വളരെ നന്നായിട്ട് പാടി.
എന്തോ? thank you sir.
ഞങ്ങളെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നന്നായി കേട്ടോ.
thank you sir.
പിന്നെ കുറച്ച് ഹസ്കി ആയിട്ടുള്ള വോയിസ് ആണ്, കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കിയാൽ നല്ലതായിരിക്കും. ചില ചില ഭാഗങ്ങളിൽ കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കി പാടണം എന്ന് എനിക്ക് തോന്നി. ഫുള്ളായിട്ട് അങ്ങനെ ഹസ്കി ആവരുത് കേട്ടോ, ഒന്ന് ശരിയാക്കണം. ശ്രീകുട്ടനങ്ങൾ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ സീരിയസ് ഇഷ്യൂസ് ഒന്നും പാട്ട് സംഭവിച്ചിട്ടില്ല. കാര്യങ്ങളൊക്കെ അങ്കിൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എനിക്ക് തോന്നിയത് തെന്നലറിയാതെ, ആ ഫസ്റ്റ് പല്ലവിയിലെ തെന്നലറിയാതെ എങ്ങനെ പാടി,
തിന്നലറിയാതെ
ആ ആ സംഗതിക്കൊക്കെ ഇത്തിരി ക്ലാരിറ്റി വേണം കേട്ടാ.
ആ,
തെന്നലറിയാതെ
തിന്നലറിയാതെ
ആ
ഏ.
ആ
ആ ഇത്തിരി സ്പീഡ് കൂടുന്നുണ്ട്, അത് അത് കൺട്രോളിൽ വരുത്തിയാൽ മതി സംഗതികൾ കേട്ടോ. ചില സമ സമയത്തൊക്കെ ഇങ്ങനെ വൈബ്രേഷൻ വരുന്നുണ്ട് സംഗതി പാടുമ്പോൾ, അതൊന്ന് കൺട്രോൾ ചെയ്യണം. അത് Practice ചെയ്താൽ ശരിയാവുന്നേ ഉള്ളൂ.
Okay sir.
Okay, all the best, all the best.
Okay, thank you sir.
thank you sir. Rimo.
Seba Moon കുട്ടി, എനിക്ക് ആ മേലെ വാരിത്തെ പൂവാലി പയ്യ്
എന്തോ?
മേലേ വാരത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മീനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി.
എനിക്കത് ഭയങ്കര ഇഷ്ടമായെന്ന് പറയാൻ വന്നതാ. നല്ല രസമുള്ള കുറെ പോർഷൻസ് ഉണ്ടായിരുന്നു. നല്ല കുനുകുനുകുനുകുനാന്ന് സംഗതി വരുന്ന ഒരു തൊണ്ടയാ.
അതെ, പക്ഷെ അതൊക്കെ ഒന്ന് കൺട്രോളിലാക്കണം.
പറഞ്ഞ മാധുചേട്ടൻ പറഞ്ഞ പോലെ അതിൽ നമുക്കൊരു വൈബ്രേഷൻ വരുത്താതെ അല്ലെ, കൺട്രോൾ ഉണ്ടാകുക എല്ലാത്തിനും.
ആ കൺട്രോൾ വരുത്തണം.
ഇപ്പം എന്താ പറയാ, നോട്ട്സ് അല്ലെ, അത് നോക്കിയാണല്ലോ ഈ സംഗതികൾ നമ്മൾ പാടേണ്ടത്. ഇവൻ എനിക്കൊക്കെയുള്ള ഇതാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. പക്ഷെ മോക്ക് നല്ല എത്ര ടഫായിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ സംഗതി ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു തൊണ്ടയാ കേട്ടാ.
Thank you ma'am.
അപ്പൊ നന്നായി പാടി, നല്ല സോഫ്റ്റ് ആയിട്ട്. ചേച്ചിയുടെ ഒരു വേർഷൻ വേറെ, മോളുടെ വേറൊരു വേർഷൻ, അതായത് നല്ല വേറൊരു സോ ഇങ്ങനെ അസ്കിയായിട്ട് ഇങ്ങനെ ഒഴുകി പോണ ഒരു പുഴ പോലെ രസം ഉണ്ടായിരുന്നു. മോളുടെ ഭംഗി പോലെ തന്നെ ഒരു ശാന്തശീലയായി പാട്ടായിരുന്നു ഇത്.
പിന്നെ പിന്നെ കുറച്ചും കൂടി ഒന്ന് പ്ലസന്റ് ആയിട്ട് മുഖം വെച്ച് പാടിയ അത് കുറച്ചും കൂടി അതെ
ആ അത് വേണമെങ്കിൽ ആവാട്ടോ. കാരണം ഈ പാട്ടിൽ ഭയങ്കര സന്തോഷാ. ഒരു പശുക്കുട്ടീനെയൊക്കെ നോക്കി ആ നായിക ഇങ്ങനെ തോട്ടത്തിലൂടെ
എൻജോയ് ചെയ്യുന്നതാണ്.
അതെ, ചെടികളൊക്കെ നനച്ച്.
തൊടിയിലൂടെ ഇങ്ങനെ ഓടി നടക്കുക. പക്ഷെ ഇത്ര സങ്കടം വേണ്ട.
റിമി ഒന്ന് പാടിക്കൊടുക്ക് രണ്ട് ലൈൻ.
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ ഊഞ്ഞാലാട്ടിയുറക്കാമോ?
ഇനിയൊന്നുമല്ല ചിത്ര ചേച്ചി ഉഗ്രനായിട്ട് പാടിയേക്കുന്ന മുഖത്തിൽ ആ, അപ്പൊ നമുക്ക് അറിയാണ്ട് പാട്ടിൽ ആ ഒരു സന്തോഷം വന്നോളും.
ചിരിച്ചോണ്ട്. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ആ മുഖം അങ്ങനെ പ്ലസന്റ് ആയിട്ടിരിക്കണം.
Okay,
Okay,
Okay, thank you.
all the best.
thank you ma'am.
So we are giving you ninety nine out of hundred.
Thank you sir.
ആദ്യ ഒരു P K Gopi Pookutty.
All the best.
സെബക്കുട്ട, Happy ആയല്ലോ?
Thank you. Happy. Okay, thank you.
Okay, അപ്പൊ all the best. അടുത്ത റൗണ്ടിൽ കാണാം. Bye.
Okay, bye.
Tata.